വീണ്ടും ഒരു വാഗമൺ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനോടകം വാഗമണിനെ ആസ്പദമാക്കിയിട്ട് കുറേ വീഡിയോസ് ചെയ്തല്ലോ. അപ്പോൾ ആ വീഡിയോസ് എല്ലാം തന്നെ വാഗമണിൽ അധികം ആരും പോവാത്ത സ്ഥലങ്ങളെക്കുറിച്ചായിരുന്നു. നമുക്കറിയാം വാഗമണിൽ കോമൺ ആയിട്ട് നമ്മൾ പോകുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് വീണ്ടും വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് വാഗമണിലല്ല ഏത് സ്ഥലത്ത് ചെന്നാലും അധികം ആരും കാണാത്ത സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടോയെന്നാണ് ഞാൻ ആദ്യം ശ്രമിക്കാറുള്ളത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് പുള്ളിക്കാനം വാഗമൺ റൂട്ടിൽ ചോറ്റുപാറ കഴിഞ്ഞിട്ട് വാഗമണിലേക്ക് ഒരു 3.5 കിലോമീറ്റർ മുൻപിലായിട്ട് ദേ ഇങ്ങനെ ചെറിയൊരു ജംഗ്ഷൻ കാണാം കേട്ടോ. ഒരു റോഡ് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് പോകണ കാണാം. ആ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വാഗമൺ ഈരാറ്റുപേട്ട റൂട്ടിൽ വെള്ളിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് കമ്പിപ്പാലം എന്നാണ്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് വെള്ളിക്കുളത്തേക്കുള്ളത് കേട്ടോ. അയ്യോ, നമ്മൾ വന്ന ദിവസം അത്ര ശരിയല്ല കേട്ടോ. കാരണം എന്താ, ഇപ്പം ഇവിടെ സംഭവിച്ച ഒരു അപകടം. നമ്മളീ പോകുന്ന ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അവിടെ താഴെ കൊക്കയിലേക്ക് ഒരു ഈ ട്രിപ്പ് ജീപ്പില്ലേ, വാഗമണിൽ ട്രിപ്പ് നടത്തുന്നത്, ആ ജീപ്പ് ഒരെണ്ണം താഴേക്ക് പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് മഴയും കൂടെ പെയ്തേ. അപ്പോൾ ഞാനൊരു കാര്യം ഞാൻ പ്രത്യേകം പറയാം കേട്ടോ. ഞാൻ ആ റൂട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞാൻ പ്രത്യേകം പറയുകയാണ്, അത് ഭയങ്കര ഡേഞ്ചർ റൂട്ടാണ്. ഞാനിവിടെ ഒരു ബ്രോയിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര അപകടങ്ങൾ ഒത്തിരി നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രാത്രിയിലും പകലൊക്കെ ആയിട്ട്. ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിലും നിങ്ങൾ വളരെ സൂക്ഷിച്ച് പോവുക കേട്ടോ. ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞ ആൾക്കാർ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ 4 പേര് ആ ജീപ്പിലുണ്ടായിരുന്നു. അത് വലിയൊരു കൊക്ക, കുറച്ചുകൂടെ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടാണ്. കുറേ കൂടെ പേർന്ന കൊക്കയുടെ താഴേക്ക് പോയേനെ. ഇപ്പം നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഇതിങ്ങോട്ടേക്ക് കയറി വന്നേ. ആ താഴേക്ക് കിടക്കണുണ്ടോ വഴി, ഇങ്ങനെ വലിയ ഇറക്കമുണ്ടോ ഹെയർ പിൻ ബെൻഡുകളൊക്കെ ആയിട്ട്. അപ്പം ഇവിടെ വലിയൊരു മലയായിരുന്നു. ആ മല അരിഞ്ഞിട്ട് അതിൻ്റെ നടുക്കോടെയാണ് ഈ റോഡ് പണിത് പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തെവിടെയാണ് അപകടം സംഭവിച്ചേക്കുന്നത്. ഒത്തിരി ഈ ട്രിപ്പ് ജീപ്പുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ഡൗട്ട് വന്നത് എന്താണ് ഇങ്ങനെ ഇത്രയും ജീപ്പുകൾ പോകുന്നത് എന്തിനാണെന്ന്. അപ്പോൾ നമ്മൾ വന്ന ഒരു കറക്റ്റ് സമയത്തെങ്ങാണ്ടായിരുന്നു അപകടം നടന്നത്. അതുകൊണ്ട് ഈ വഴി നോക്കി, വളരെ വീതി കുറവാണ്. എൻ്റെ പൊന്നോ, ഇത് കണ്ടോ എന്നാ വലിയ കൊക്കയാന്ന് നോക്കി. ആ റോഡുണ്ട് ഇങ്ങനെ, ആ റോഡ് അങ്ങനെ വളഞ്ഞ് താഴേക്ക് ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. വലിയ ഹെയർപിൻ വളവുകളൊക്കെ ആയിട്ട് ഇവിടെ നമുക്കങ്ങനെ നിൽക്കാൻ പോലും പറ്റില്ല കണ്ടോ, ഒരു സേഫ്റ്റി ഇല്ല. അപ്പോൾ അവിടെ കുറേ ജീപ്പുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ അടുത്തവിടെയാണ് സംഭവിച്ചേക്കുന്നത്. എന്തായാലും നമുക്ക് വളരെ സൂക്ഷിച്ച് തന്നെ ഇറങ്ങി പോകാം കേട്ടോ. നമുക്കിവിടെ നിന്നാൽ എന്താ പറയുക, ആ ഈരാറ്റുപേട്ട വാഗമൺ റോഡൊക്കെ കാണാവേ. അതുപോലെ തന്നെ നമ്മുടെ കാരികാട് ടോപ്പില്ലേ, ആ വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മലയിലാണ് നിൽക്കുന്നത്.
അവിടെ ഇടിച്ച് അങ്ങോട്ട് പോയി.
അവർക്ക് ജസ്റ്റിന് ഒരു പെണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുഖം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മുഖം ഇപ്പം ഇത്രയായി. നിന്റെ മുഖത്തിനെക്കാട്ടിലേ.
എൻ്റെ മുഖം അത്രയ്ക്ക് വൃത്തികേടാണോ?
അല്ല, വീർത്ത്.
ഈ ഇറങ്ങി വരുന്ന ഈ വഴിയിൽ നോക്കി, ഇവിടെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചുരുങ്ങിയത് ഈ വളവുകളിലെങ്കിലും കലുങ്കുകളോ അല്ലെങ്കിൽ സുരക്ഷാ വേലികളൊക്കെ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ അപകടങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും.
അപ്പോൾ ഈ സംഭവം എങ്ങനെ നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് ആ വഴി നേരെ ഇറക്കം ഇറങ്ങി വന്നത് ഇവിടെ ഒരു ഇങ്ങനെ ഒരു വളവാട്ടോ, നല്ലൊരു വളവാണ്. അപ്പോൾ ജീപ്പ് നേരെ വന്നിട്ട് ഇവിടെ ഈ വളവ് കറക്റ്റ് എടുക്കാൻ പറ്റില്ല, അങ്ങ് ചേർന്ന് പോയി. ചേർന്നിട്ട് ഇത് കണ്ടോ, ഈ തിട്ടേന താഴെ പോയത് കണ്ടോ, ആ ടയറിൻ്റെ പാട് കാണാം ഇതിലെ. ഇത് കണ്ടില്ലേ ആ ഇടിഞ്ഞ് കിടക്കണേ, ഇതിലെ നേരെ ചെന്ന് താഴേക്ക് അങ്ങ് കുത്തി നിൽക്കുകയാണ് ചെയ്തത് കണ്ടോ. ആ ജീപ്പ് കിടക്കണമൊക്കെ അങ്ങനെ. ഏതായാലും വളരെ ഭാഗ്യമാണ് കേട്ടോ. ആ ജീപ്പ് കിടക്കണ തൊട്ടപ്പുറം കുറച്ചുകൂടെ മാറിയായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നോക്കി താഴേക്ക് അഗാധമായിട്ടുള്ള കൊക്ക കേട്ടോ, അങ്ങോട്ട് പോയായിരുന്നെങ്കിൽ പൊടി പോലും കിട്ടില്ലായിരുന്നു. ആ ജീപ്പ് മറിഞ്ഞിടത്തുനിന്ന് തൊട്ട് താഴെയുള്ള വളവാട്ടോ ഇങ്ങനത്തെ ഉണ്ടോ ഈ വളവ് കണ്ടില്ലേ, ഇതുണ്ടോ റോഡിന് വീതി കുറവാണ്, പിന്നെ നല്ല വളവാണ്. ഇങ്ങനെയുള്ള ഒത്തിരി വളവുകൾ ഇറങ്ങി വേണം താഴേക്ക് പോകാനായിട്ട്. നമ്മൾ ഇന്ന് ആ ജീപ്പ് മറിഞ്ഞ സ്ഥലം എന്ന് പറയുന്നത് അവിടെ കേട്ടോ, അവിടെ നിന്നാണ് ഇപ്പം ഇങ്ങ് ഇറങ്ങി വന്നത്, ആ മലയുടെ ചെരുവിലാണ് കേട്ടോ. അതുകൊണ്ട് ആ കൊക്കമൊക്കെ താഴേക്ക് കിടക്കണേ, എന്താ ആഴം നോക്കിയാൽ. ജീപ്പിൽ 3 ലേഡീസായിരുന്നേ ഉണ്ടായിരുന്നത്, അവർക്ക് നല്ല പരിക്കുണ്ടെന്നാണ് പറഞ്ഞേ. അതുപിന്നെ അത്ര ഹൈറ്റിൽ നിന്ന് പോയതല്ലേ, വേറെ കൂടുതലൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അവരെയൊക്കെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്ന നോക്കി കണ്ടില്ലേ, ആ ജീപ്പ് മറിഞ്ഞിടത്തൊക്കെ ഇതുപോലെ വേസ്റ്റ് കൊണ്ട് തള്ളിയേക്കും കേട്ടോ. ഇന്ന് ഞാൻ ചെസ്റ്റ് മൗണ്ട് എടുക്കാനും വിട്ടുപോയേ, അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങി വരുന്ന വിഷ്വലൊന്നും കാണിക്കാത്ത കേട്ടോ. അല്ലെങ്കിൽ കൈ ക്യാമറ പിടിച്ച് ഷൂട്ട് ചെയ്യേണ്ടി വരും, അത് ഈ റൂട്ടിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒരിക്കലും ക്യാമറ കയ്യിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യരുത്. നമ്മൾ സാധാരണ ചെയ്യുന്നത് ചെസ്റ്റ് മൗണ്ട്, ചെസ്റ്റിൽ ക്യാമറ മൗണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഷോൾഡറിൽ മൗണ്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുക്കാനും പറ്റിയില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ റൂട്ട് ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ ഇറങ്ങി വരുന്നവർ വളരെ സൂക്ഷിച്ച് ഇറങ്ങി വരിക. വീതി കുറവും അതുപോലെയുള്ള വളവുകളാട്ടോ. അങ്ങനെ ഭയങ്കര ഡീപ്പിലേക്കാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ലെവലായെന്ന് പറയാം. നമ്മൾ കുറേ ദൂരം ഇറങ്ങി പോന്നോട്ടോ. ഇനിയും ഇറങ്ങി പോകാൻ താഴേക്ക് ഒത്തിരി ഇറങ്ങി പോകാനായിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ചുറ്റിനും വലിയ മലകളും അതൊക്കെ പോരാത്തതിന് ആ ഒരു ചെറിയൊരു കുടിൽ കണ്ടോ, ഓല കൊണ്ട് നിർമ്മിച്ചേക്കുന്നത്. എന്നാ ഭംഗിയല്ലേ ഈ ഒരു ആംബിയൻസിൽ നിൽക്കുന്ന കാണാനായിട്ട്. അത് താമസിക്കുന്നതായിരിക്കും, എന്തായാലും അത് പൂട്ടിയിട്ടേക്കും കേട്ടോ. അതിൻ്റെ ചുറ്റിനുമായിട്ട് മുള കൊണ്ട് വേലിയൊക്കെ നിർമ്മിച്ച് ഒരു പ്രത്യേക ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാരികാട് വ്യൂ പോയിന്റ് കാണാം കേട്ടോ. അവിടെയൊക്കെ നമ്മൾ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളല്ലേ, ആ ജാഗ്വാറിൻ്റെ സ്റ്റാച്ചു ഒക്കെ വരുന്നത്, അത് ഇവിടുന്ന് കാണാം. അപ്പോൾ നമ്മൾ പണ്ട് പോയ CSI പള്ളിയില്ലേ വാഗമണിലെ, ആ പള്ളി ഏകദേശം ഇതിൻ്റെ താഴ്വാരത്തായിട്ട് വരും. ഡയറക്ഷൻ വെച്ച് നോക്കുമ്പോഴത്തേനും അങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആ പള്ളി ഇവിടെ എവിടെയാണ്? നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടവർക്കറിയാം കേട്ടോ. 2 പ്രാവശ്യം പോയി അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട് ആ പള്ളിയിൽ, ആ ഒരു CSI പള്ളി പഴയത്, അത് ആ ഒരു ഭാഗത്തായിട്ട് വരും. കാരണം അവിടെ കാരികാട് ടോപ്പിൽ നിന്നല്ലേ നമ്മൾ ഇറങ്ങി ഇറങ്ങി പോകുന്നത്. എടാ കുടിലിൻ്റെ ഇങ്ങോട്ട് നമുക്ക് കയറാം കേട്ടോ ഇതിലെ. ഓ, അങ്ങനെ ഒരു കുടിലിൽ ഒരു ദിവസം താമസിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നണു. ആ കുടിൽ നിൽക്കുന്ന കണ്ടോ, അങ്ങനെ ഒരു മലയുടെ ഒരു തുഞ്ചത്താണ്. പക്ഷേ ഇവിടെയൊക്കെ നല്ല രീതിയിൽ സിമെൻറ്റ് വെച്ച് കെട്ടി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല സേഫാട്ടോ, അവിടെ വേറെ പ്രശ്നമൊന്നുമില്ല.
നല്ല സ്ഥലമാണ്, നല്ല കാറ്റും വീശുന്നുണ്ട്. നമ്മളപ്പോൾ ഒത്തിരി ആ മേളിൽ നിന്നാണ് ഇറങ്ങി വന്നത്. അങ്ങ് മേളിൽ നിന്ന്, ആ മലയുടെ മേളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത് കേട്ടോ. ഈ റോഡ് കിടക്കണേ കാണിച്ചു തരാം താഴേക്ക്. കണ്ടോ ആ റോഡ് കിടക്കണ കണ്ടോ? ഇനി ഒത്തിരി ദൂരം താഴേക്ക് ഇറങ്ങി ചെല്ലാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ വെള്ളിക്കുളം ഏകദേശം ആ ഒരു ഭാഗത്തായിട്ട് വരും, ആ ഒരു മലയുടെ അവിടെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിലാണ് ഈരാറ്റുപേട്ട വാഗമൺ റോഡ് കടന്നു പോകുന്നത്. നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ചെറുതായിട്ട് മഴയും തുടങ്ങിയേ. ഞാൻ ഈ കുടിലിൻ്റെ ഒരു സൈഡിലിങ്ങനെ നിൽക്കും കേട്ടോ, നനയാത്ത രീതിയിൽ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാഗമണിൽ ചെയ്യാൻ വന്നപ്പം, വീഡിയോ ചെയ്യാൻ വന്നപ്പോഴത്തേനും ആ വഴി മെയിൻ റോഡിൽ നമ്മളിപ്പോൾ കയറിയ വഴി ഞാൻ കയറിയായിരുന്നു കേട്ടോ. അങ്ങനെ കയറി കുറേ ദൂരം വന്നപ്പോഴത്തേനും ആ മലയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് റോഡ് പോയേക്കുന്ന ഞാൻ കാണിച്ചെന്നില്ലായിരുന്നു. അവിടെ ഇതിന് മൊത്തം കോട, കാരണം മുന്നോട്ടുള്ള കാഴ്ച ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി അതിൽ പോയി ആ പന്തികേടാന്ന് മനസ്സിലായിട്ട്. കാരണം ഈ വഴിയെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാറുണ്ടായിരുന്നു. നമ്മുടെ ഒരു വിനോ ഇടുക്കി ബ്ലോഗ്സ് എന്ന് പറഞ്ഞ യൂട്യൂബറല്ലേ ഇടുക്കിയിലുള്ള. അപ്പം വിനോ ചേട്ടൻ ഇതിലെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. അതിൽ പോകുമ്പോൾ സൂക്ഷിച്ച് പോകണം ചേട്ടൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് പോകാൻ നിന്നില്ല, ആ കോടയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ. അതാണ് ഇന്നത്തെ ഈ ദിവസം വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങി പോന്നിട്ട്. ഇന്ന് കോടയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ഈ സംഭവം ഇങ്ങനെ എന്താ പറയുക, കറക്റ്റ് നമ്മൾ വന്ന ദിവസം തന്നെ അപകടം സംഭവിച്ചു. അപ്പോൾ നമുക്കിത് ഈ ഒരു പ്രദേശത്തൊക്കെ ഇങ്ങനെ ആൾതാമസം ഇല്ലാതെ കിടക്കണ വീടുകളൊക്കെ കാണാം കേട്ടോ. കണ്ടോ ആ ഒരു തോടിൻ്റെ അക്കരെ കണ്ടോ? ഈ ഭാഗത്തൊന്നും ആരെയും കാണുന്നില്ല. അതിൻ്റെ മേളിലേക്കൊരു വഴി കിടക്കുന്നുണ്ട് ഇവിടുന്ന്. ഇവിടെ നോക്കാം, ഇങ്ങനെ ഒരു കനാലെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതിൻ്റെ രൂപമൊക്കെ കണ്ടിട്ട്. കനാലൊന്നുമല്ല കേട്ടോ, ഇത് ആ തോട്ടിലെ വെള്ളം കറക്റ്റായിട്ട് ഇങ്ങനെ ഒഴുക്കി കൊണ്ടുവരാനായിട്ട് പണിതായിരുന്നു. പക്ഷെ അത് ഇത് ഇവിടെ വരെ ഉള്ളൂ. അവിടെ കഴിഞ്ഞാൽ പിന്നെ ആ തോട് അതിൽ ഒഴുകി പോകുന്നുണ്ട് താഴേക്ക്. മിക്കവാറും അത് ഒത്തിരി വാഗമണ്ണ് സൈഡിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന തോടായിരിക്കാം. ഇതൊക്കെ ഒരാളുടെ പറമ്പാന്ന് തോന്നുന്നു. കൊക്കോയും മാവും ജാതിയും കമുകും അങ്ങനെ ഒത്തിരി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ മേഖല എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഈ റോഡ് സൈഡിൽ കാണാം മണ്ണ് മേളിൽ നിന്ന്, ആ മലയുടെ മേളിൽ നിന്ന് ഇടിഞ്ഞ് താഴേക്ക് പോകുന്നത് കണ്ടോ, റോഡിലേക്ക് വന്ന് കിടക്കുന്നത്. മിക്കവാറും അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആ വീട്ടിൽ നിന്നൊക്കെ താമസം മതിയാക്കി പോയത്. ആ വീട്ടിലേക്ക് പോകാനായിട്ട് വഴിയൊന്നും ഇല്ല കേട്ടോ ഞാൻ നോക്കിയിട്ട്. പക്ഷെ നമുക്ക് ആ പറമ്പിക്കോടെ അതിലെ അങ്ങനെ വഴി കിടക്കണ കാണാം. ആ വഴിയിലേക്ക് കയറാനായിട്ട് ഇതിലിറങ്ങാനും സാധിക്കില്ല. ഇതിലിറങ്ങി നേരെ നമ്മൾ തോട്ടിലേക്ക് പോകും. എന്നാ സൗണ്ടാല്ലേ. ആ വീട് കണ്ടിട്ടേ ഒത്തിരി കാലമായെന്ന് തോന്നുന്നു അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ മേൽക്കൂരയിലൊക്കെ നോക്കി മൊത്തം പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നത്. ആ വീടിൻ്റെ താഴെ കൂടെ കണ്ടോ ആ തോടങ്ങനെ ഒഴുകി പോകുന്നത്. അതിൻ്റെ ബാക്കിലാണ് നമ്മൾ ആ ഇറങ്ങി വന്ന റോഡൊക്കെ ഉള്ളത്. വലിയ മലയുടെ ഏറ്റവും അടിവാരത്താണ് ആ വീട് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പതിവ് തെറ്റിച്ചില്ല കേട്ടോ, റെയിൻകോട്ട് എടുക്കാൻ വിട്ടുപോയി. എന്നൊക്കെ റെയിൻകോട്ട് എടുക്കാത്ത ആ ദിവസങ്ങളിലൊക്കെ മഴ പെയ്തിട്ടുണ്ട്. വാഗമണ്ണാണെങ്കിൽ പ്രത്യേകിച്ച് പറയാൻ വേണ്ട എപ്പം മഴ വരുമെന്ന്. എന്തായാലും റോഡ് സൈഡിൽ തന്നെ ദേ ഇങ്ങനെ ചെറിയൊരു കെട്ടിടം കണ്ടുകൊണ്ട് അതിൻ്റെ അകത്ത് കയറി നിൽക്കാം കേട്ടോ. മഴ നനയാതെ ഇവിടെ നിൽക്കാമല്ലോ. ഇത് കണ്ടിട്ട് എന്താണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല, അത് വീടല്ലാന്ന് തോന്നുന്നു. എന്തായാലും അതിങ്ങനെ പൂട്ടിയിട്ടേക്കുവാണ് കേട്ടോ. അതിൻ്റെ താഴേക്കൂടെ ഞാൻ ആ കാണിച്ചു തന്ന തോടില്ലേ, അതിങ്ങനെ വളരെ ശക്തിയായിട്ട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ആ വെള്ളം ഇരച്ച് പോകുന്നതിൻ്റെ സൗണ്ട് നല്ലപോലെ ഇവിടെ നിന്ന് കേൾക്കാം കേട്ടോ. അത് കുറച്ച് താഴെയാണ്, അങ്ങ് താഴേക്കൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രദേശമൊക്കെ കണ്ടിട്ടേ ഒരു വനത്തിൻ്റെ അതേ ഒരു ഫീലാണ് തോന്നണേ. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി വളർന്നു നിൽക്കുന്നതുകൊണ്ട് തന്നെ. പക്ഷേ ആ മലയുടെ മേളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ, താമസമുള്ള വീടുകളുണ്ട്. ഞാൻ വിചാരിച്ച നമ്മൾ കണ്ട ഒരൊറ്റ വീട് മാത്രമേ ഉള്ളൂ എന്ന്. അതല്ല, ആ മലയുടെ മേളിൽ വേറെയും വീടുകൾ വന്ന വഴിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ മലയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു താഴ്വാരത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കാരികാടാണ് കേട്ടോ. ഈ സ്ഥലത്തിനാണ് Karikadu എന്ന് പറയുന്നത്. അപ്പോൾ Karikadu വ്യൂ പോയിന്റ് ഒക്കെ ദേ ഇവിടെ നിന്നാൽ കാണാം കേട്ടോ, അങ്ങ് മേളിലായിട്ട്. ഇത് കണ്ടോ, ഞാൻ ആ കാണിച്ചു തന്ന ആ തോടില്ലേ, ആ തോട് ഇങ്ങനെ ഒഴുകി വന്നിട്ട് കണ്ടോ വലിയൊരു തോട്ടിലേക്ക് വന്നിങ്ങനെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ തോട് Vagamon ഭാഗത്തുനിന്ന് തുടങ്ങുന്നതാണേ. കണ്ടോ അവിടെ ഒരു കെട്ടിടം കണ്ടോ, അത് പഴയ ഒരു കടയായിരുന്നു ഇവിടുത്തെ, ഒരു പലചരക്ക് കടയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ തുറക്കുന്നില്ല എന്ന് പറഞ്ഞേ. നല്ല ഭംഗിയുണ്ടാ ഇത് കാണാനായിട്ട്. മൊത്തം തടി വെച്ച് നിർമ്മിച്ചേക്കുന്ന കേട്ടോ. അതിൻ്റെ ഭിത്തിയൊക്കെ കണ്ടില്ലേ, എന്തായിരിക്കും ഇങ്ങനെ തുറക്കാതെ ഇട്ടേക്കുന്നത്. അതിനോട് ചേർന്നതേ വേറെ പുതിയ രീതിയിലുള്ള ഒരു കട കാണാം കേട്ടോ. അത് ബേക്കറി ഒക്കെയാണ്, അതും തുറന്നിട്ടില്ല. വൈകുന്നേര സമയങ്ങളിലാണ് തുറക്കുള്ളൂ ഇവിടെ വെച്ച് പറഞ്ഞ ഒരാൾ പറഞ്ഞ കേട്ടോ. അതിൻ്റെ പുറകിലായിട്ട് ഇവിടുത്തെ അംഗൻവാടി കാണാം. ഇതിങ്ങനെ റോഡ് മേളിലേക്ക് പോകുന്നുണ്ട്. ആ പാലം കണ്ടോ? ചേട്ടനാ താമസിക്കുന്നേ?
ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ.
അതെയോ?
അവിടെ മേളിലൊരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കയറി പോയായിരുന്നല്ലേ?
ആ ആക്സിഡൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ജീപ്പ്. ആ ഞാൻ ഇറങ്ങി വന്ന കറക്റ്റ് ഞാൻ വന്ന സമയത്ത് സംഭവിച്ചേ.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ.
ആ രക്ഷപ്പെട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ കുഴപ്പം, ചെറിയ ചെറിയ പരിക്കുള്ളെന്ന് പറഞ്ഞു.
ഓ ഭാഗ്യം ഉള്ളല്ലേ.
പക്ഷെ അവിടുന്ന് താഴോട്ട് പോയാൽ ഭയങ്കര പ്രശ്നമായിരുന്നു.
അയ്യോ ഞാൻ ആ ജീപ്പ് കിടക്കണടുത്തേ തൊട്ടിപ്പുറ വലിയ കൊക്കയാ, ആ പോവാത്ത ഭാഗ്യം.
ആ ഒരു ഭാഗത്ത് പയ്യനായിരുന്നു മുകളിൽ ഇരുന്ന് പോയ വർത്താനം കൊണ്ടായിരുന്നു.
അതെ അല്ലേ? ഓ കഷ്ടം. എന്തായാലും വേറെ ഒന്നും സംഭവിച്ചില്ലല്ലോ, അത് തന്നെ ഭാഗ്യം. ഞാൻ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ
ഭാഗ്യം ഇവിടെ ഈ വഴിക്ക് അങ്ങനെ വലിയ അപകടം ഉണ്ടാകുന്നൊരു വഴിയല്ല. പിന്നെ ബൈ ചാൻസ് ഒരു രണ്ട് മൂന്നൊക്കെ അവിടെ അവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അല്ലേ? ആ ഇതിവിടെ ഒത്തിരി വീടുകളൊക്കെ ഉണ്ടോ ഈ പ്രദേശത്ത്?
ആ കുറച്ച് വീടുകൾ, അതൊക്കെ ടൂറിസം വളർന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഈ എറണാകുളം, തിരുവനന്തപുരം അങ്ങനെയുള്ള ഏരിയയുടെ ഉള്ള ആൾക്കാരുടെ കയ്യിലാണ് കൂടുതൽ സ്ഥലങ്ങൾ.
ആ ആ ഈ കട എന്നാ തുറക്കാത്തേ?
കാരണം ഇത് നേരത്തെ ഇവിടെ ഒരു കട ഉണ്ടായിരുന്നായിരുന്നു.
ആ ആ അങ്ങനെ തുറക്കാത്ത അല്ലേ?
ഇവിടുത്തെ ചേട്ടൻ മരിച്ചുപോയി. അതിൻ്റെ റൂട്ട് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി വേറെ മരിച്ചിറക്കിന് പോയായിരുന്നു.
ആ ആ
മരിച്ചിറക്കിന് പോയിട്ട് വന്നിട്ട് അവിടെ വെള്ളത്തിൽ അവിടെ ഒരു കടയുണ്ട്. ആ കട ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടുണ്ടപ്പം ഒരു ബൊലേറോ വന്ന് നേരെ ഇടിച്ച് ഒരു കടയിലോട്ട് ഇടിച്ച് കയറി.
ആ അയ്യോ എത്ര വർഷമായി സംഭവിച്ചിട്ട്?
ഇപ്പോൾ ഒരു 5-6 വർഷമായിട്ടുണ്ട്.
ഓ അയ്യോ.
അപ്പോൾ ഇവിടെ എല്ലാ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ആ കട അടഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി ആൾക്കാരൊന്നും അവിടെ ഒന്നും അല്ല, അതിനിപ്പോൾ ഇവിടെ ചെറിയൊരു കടയുണ്ട്.
ആ ആ
വലിയ വലിയ കച്ചവടമൊന്നുമില്ല.
ആ, അതും തുറന്നിട്ടില്ല അല്ലേ?
നേരത്തെ നേരത്തെ ഇവിടെ വൈകിട്ട് 10-100 പേരൊക്കെ ഒന്നിച്ച് കൂടുന്ന ഒരു സ്ഥലമായിരുന്നു.
സ്ഥലമായിരുന്നു.
ആ, ഇപ്പം എല്ലാം പോയി. ആളില്ല, അഞ്ചാറ്, ഞങ്ങളൊരു അഞ്ചാറ് പേരൊക്കെ ഉള്ളൂ.
ഇത് ഏത് പഞ്ചായത്തിലാണിത്?
ഇത് തീക്കോയി.
തീക്കോയ് പഞ്ചായത്തിൽ വരുന്നത് അല്ലേ?
ആ.
ആ, ഇത് ഇടുക്കി ജില്ലയുടെ ബോർഡറാട്ടോ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയാണ്. കുറച്ചുകൂടെ അങ്ങ് കയറി കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലേക്ക് കയറും. വാഗമൺ റൂട്ടാണുള്ളത്. വളരെ ഭംഗിയുള്ളൊരു താഴ്വാര ഗ്രാമമാണ് ഈ കാരികാട്. അപ്പോൾ സാധാരണ നമ്മൾ കാരികാട് ടോപ്പല്ലേ കാണുന്നത്, ആ ജാഗ്വാറിൻ്റെ സ്റ്റാച്ചു ഒക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ കേട്ടോ, ഇതാണ് ശരിക്കും പ്രോപ്പറായിട്ടുള്ള കാരികാടെന്ന് പറയുന്നത്. അടിപൊളി കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ തോടിൻ്റെ കരയിൽ നോക്കേ, നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ടോ, ഇല പോലും കാണുന്നില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് അങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. അവിടെ ആ ഒരു മെയിൻ പാലം അല്ലാതെ ഇത് ഇങ്ങനെ ഒരു പാലം കൂടെ ഇവിടെ കാണാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് ആ വീട്ടിലേക്ക് പോകാനായിട്ട് പണിതേക്കുന്ന പാലമായിരിക്കും എന്ന്. പക്ഷേ നമുക്ക് നോക്കി കാണാം, അവിടുന്ന് ഒരു റോഡ് അങ്ങനെ നേരെ പോകുന്നുണ്ട്. നമ്മൾ മേളിൽ കണ്ട ഒരു തോട് ഇവിടെ വന്നപ്പോഴത്തേനും പ്രത്യേക ഭംഗിയാണ് കാണാൻ. ആ കല്ലിൻ്റെ ഇടയിലൊക്കെ കൂടെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് പതഞ്ഞു വരുന്ന ഒരു കാഴ്ച കാണാനായിട്ട്. ആ ഓറഞ്ച് കളർ പൂവിൻ്റെ വേറെ ഒരു ഇനമാണ് യെല്ലോ കളറിൽ. ഇവിടെ ധാരാളം പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ ഒരു വീട് കണ്ടോ?
അതിൽ കൂടുതൽ ചെയ്യണോ?
ആ,
എനിക്കിപ്പോൾ 92 വയസ്സേ ആയുള്ളൂ. ഇപ്പോഴും ഞാൻ നടന്നു പോകും.
എവിടെ പോയ ചേട്ടാ? ഇപ്പം എങ്ങനെ താഴേക്കിനി പോകുന്നത്? നടന്നു പോവോ? അത്രയും ദൂരമോ?
പിന്നെ അല്ലാതെ വേണ്ട വേണ്ട.
ആ, കൊണ്ടുവിടണോ?
വാഗമണ്ണിൽ ഇന്നൊരാൾ അത്യാവശ്യം ഒരു കിണർ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പോയതാണ്.
ആ,
വാഗമണ്ണിൽ 1000-ത്തോടടുത്ത് കിണർ ഞാൻ കണ്ടു കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു കിണറും ഇല്ലാതെ ഇരുന്ന സ്ഥാനത്ത് അത്രയും കിണർ കണ്ടു കൊടുത്തു.
അതെ അല്ലേ.
എല്ലാ റിസോർട്ടിലും കിണർ കണ്ടു കൊടുത്തിട്ടുണ്ട്.
ആ ചേട്ടനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക പറഞ്ഞേ. ആ ചേട്ടൻ്റെ പേര് കുഞ്ഞേട്ടൻ എന്നാട്ടോ. അവർ പണ്ട് ഈ പൂഞ്ഞാറ് താമസിച്ചുകൊണ്ടിരുന്നത്. പൂഞ്ഞാറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുടിയേറി താമസിച്ചാട്ടോ. ആ ചേട്ടന് 9 മക്കളുണ്ട്. ആ ചേട്ടന് 92 വയസ്സുണ്ട് കേട്ടോ. ഒന്ന് ആലോചിക്ക്, ഈ പ്രായത്തിൽ നടന്നാട്ടോ ഓരോ ആവശ്യങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ നിർബന്ധിച്ച് കൊണ്ടുപോയിട്ടേന്ന്, ആ പുള്ളി സമ്മതിക്കുന്നില്ല. ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നടപ്പാണ് പുള്ളിയുടെ ഒരു ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞത്. അവരൊക്കെ നമ്മൾ ആ പ്രായത്തിൽ ഇങ്ങനെ നടന്നു പോവുക, നമ്മൾ ആ പ്രായം വരെ ജീവിച്ചിരിക്കുമോ? അതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവർ താമസിക്കുന്ന അവിടെ അറിയാം, നമ്മൾ ഇറങ്ങി ആ വന്ന വഴിക്ക് ഞാനൊരു വീട് കാണിച്ചു തന്നില്ല, ആൾ താമസമില്ലാതെ കിടക്കണ വീട്. ആ ഒരു പ്രദേശം ആകെ മൊത്തം 3 വീടുകളേ ഉള്ളൂ. അപ്പോൾ അതിലൊരു വീട്ടിലാണ് ആ ചേട്ടൻ താമസിക്കുന്നത്. പിന്നെ ആ വീട്ടുകാർ അവിടുന്ന് പോകാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അവരുടെ മക്കളൊക്കെ ബാംഗ്ലൂരൊക്കെ ആയിട്ട് പഠിക്കുകയാണ്. ഇവിടെ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടുന്ന് താമസം മതിയാക്കി പോയത്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഈ റോഡ് ഇവർ ആദ്യകാലത്ത് ഇവിടെ വരുമ്പോൾ വഴിയില്ലായിരുന്നു ഇവിടെ. അപ്പം അങ്ങനെ ഇവർ കുറേ പേര് മുൻകൈ എടുത്തിട്ട് ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് 1982 നിർമ്മിച്ച വഴിയാണ്. അന്ന് PC George MLA ആയിരുന്ന സമയത്തായിരുന്നു ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അത് ടാറിങ് ചെയ്തിട്ട് അതിന് നാളായില്ല. പിന്നെ പാലമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നിന്ന ഒരു കാരികാട് അവിടെ ആ ഒരു പാലമില്ല, അന്നതില്ലായിരുന്നു. അന്ന് ആളുകളൊക്കെ ഇവിടുന്ന് നടന്നു പോയി ആ തോട് ക്രോസ് ചെയ്ത് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഈ റോഡും മെയിൻ റോഡ്, അതായത് വെള്ളിക്കുളത്ത് നിന്ന് നേരെ വാഗമണിലേക്ക് കിടക്കുന്ന മെയിൻ വഴി, ഈരാറ്റുപേട്ട വാഗമൺ മെയിൻ വഴിയില്ല, അതും തമ്മിൽ ദൂരത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഏകദേശം സെയിം ദൂരമാണെന്ന് പറഞ്ഞത്. പിന്നെ ചേട്ടൻ പറഞ്ഞ ആരും ആ ചേട്ടന് ആരോടും പറയില്ല ഈ വഴി വരാൻ. ആ വഴി മോശമാണ്, നമ്മൾ ഇറങ്ങി വന്ന വഴിക്ക് കുറേ ദൂരം മൊത്തം കട്ടറായിട്ട് കിടക്കും കേട്ടോ. ഇതിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല വാഗമൺ പോകാനായിട്ട്, നല്ല വഴി കിടക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വെള്ളിക്കുളത്തെത്തി കേട്ടോ. ദേ ഇതുവഴിയാണ് ഞാൻ കയറി വന്നേ. ഇതുണ്ടോ, ഇത് ഈരാറ്റുപേട്ട തീക്കോയി വാഗമൺ മെയിൻ റൂട്ടാണ് കേട്ടോ. കേട്ടോ നല്ല തിരക്കുണ്ടോ, എന്തോരം വണ്ടി പോകണമെന്ന് നോക്കിയപ്പോൾ ഓണം വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ആ മലയുടെ മേളീന്നാണ് ഇറങ്ങി വന്നത്. കണ്ടാ ആ ഹെയർ പിന്നൊക്കെ റോഡ് വെട്ടിയേക്കുന്നതൊക്കെ കറക്റ്റ് ഇവിടുന്ന് ആ ഒരു ഷേപ്പൊക്കെ കാണാം കേട്ടോ. അങ്ങ് മേളിൽ നിന്ന് ആ മല ഇറങ്ങി താഴ്വാരത്ത് വന്ന് അങ്ങനെ ചെറിയൊരു കയറ്റം കയറിയാണ് ഈ വെള്ളിക്കുളത്തേക്ക് കയറി വരുന്നത്. ആ ജീപ്പൊക്കെ മറിഞ്ഞ സ്പോട്ടൊക്കെ കറക്റ്റ് ഇവിടുന്ന് കാണാം കേട്ടോ. SNDP യോഗത്തിൻ്റെ ബ്രാഞ്ച് ഓഫീസ് വെള്ളിക്കുളം ഈ കാണുന്ന കേട്ടോ. ഇവിടെ വേറൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട് വാഗമൺ 6.5 കിലോമീറ്റർ. അപ്പോൾ വലിയ വ്യത്യാസമില്ല ദൂരത്തിന്, നേരെ വഴി പോകുന്നതും നമ്മൾ വന്ന വഴിയും തമ്മിൽ. പിന്നെ മൂലമറ്റം ഇടത്തേക്ക് ഇപ്പോൾ നമ്മൾ കയറി വന്ന വഴി 25 കിലോമീറ്ററാണ് കാണിക്കുന്നത്. കമ്പിപ്പാലം 6 കിലോമീറ്റർ. കമ്പിപ്പാലം കേട്ടോ, ഞാൻ പറഞ്ഞില്ല നമ്മളപ്പോൾ അവിടുന്ന് ആ ജംഗ്ഷനിൽ നിന്ന് കയറി വന്നില്ലേ, കമ്പിപ്പാലം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പം പുള്ളിക്കാനം വഴിയാണ് നേരെ മൂലമറ്റത്തേക്ക് ചെന്ന് തൊടുപുഴയ്ക്കൊക്കെ പോകട്ടെ വഴി. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞത് ഇത് കടയായിരുന്നു, പഴയൊരു കടയായിരുന്നു. ഈ കടയുടെ ബാക്കി വശം മൊത്തം താഴേക്ക് ഇടിഞ്ഞു പോയേക്കുവാണ്. അയ്യോ, അതൊരു വല്ലാത്തൊരു കാഴ്ചയാണോ എൻ്റെ പൊന്നെ. ഇത് നോക്കി, താഴെ വലിയൊരു കൊക്ക അങ്ങ് ഈ തറയൊക്കെ ഇടിഞ്ഞ് കണ്ടോ, ഇതിൻ്റെ ഭിത്തിയും കാര്യങ്ങളെല്ലാം ഇടിഞ്ഞ് താഴേക്ക് പോയി. ഏതെങ്കിലും ഒരു മഴക്കാലത്ത് സംഭവിച്ചതാ എൻ്റെ അമ്മോ. അപ്പോൾ ആ തോടരയ്ക്കുന്ന ശബ്ദം കേൾക്കാം കേട്ടോ. നമ്മളവിടുന്ന് ഞാൻ കാണിച്ചു തന്ന തോടില്ലേ, അതിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇവിടുന്ന് പുള്ളിക്കാനമൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പം വെള്ളിക്കുളത്ത് നിന്ന് പുള്ളിക്കാനം പോകാനായിട്ട് ദേ നമ്മൾ വന്ന വഴി തന്നെയാണ് എളുപ്പം. ആ കമ്പിപ്പാലം ജംഗ്ഷനിൽ നിന്നൊരു 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ മലയുടെ മേളിലും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വീട് കാണാം ഇവിടുന്ന് കറക്റ്റ്. എൻ്റെ പൊന്നോ, ആ മലയുടെ മധ്യത്തിലായിട്ട് എന്നാ വലിയ മലയെ നോക്കി. ആ ഒരു വീട് മാത്രമല്ല കേട്ടോ, ആ മലയിൽ അങ്ങിങ്ങായിട്ട് വേറെയും വീടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഒരു വഴി അതിലെ പോകുന്നത് കാണാം. അതൊക്കെ ജനവാസ മേഖല തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ഒറ്റയീട്ടി എന്നാട്ടോ. നമ്മളിപ്പോൾ നിന്ന വെള്ളിക്കുളം ആ ഒരു ജംഗ്ഷനിൽ നിന്ന് കുറച്ച് താഴേക്ക് പോകണം. പക്ഷേ ഇവിടെ ഒറ്റയീട്ടി എന്ന സ്ഥലത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ കാണുന്ന കടകൾക്കൊക്കെ വെള്ളിക്കുളം എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. മിക്കവാറും ഇത് വെള്ളിക്കുളത്തിൻ്റെ ഭാഗം തന്നെയായിരിക്കും. എന്നെ ഇവിടെ ഏറ്റവും ആകർഷിച്ച ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന കെട്ടിടം കണ്ടോ, ഇത് ഇവിടുത്തെ വെള്ളിക്കുളത്തെ പോസ്റ്റ് ഓഫീസാണ്. ഇത് നോക്കി, ആ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഓഫീസ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അത്രേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു കെട്ടിടമാണ്. അതിങ്ങനെ ആ സ്ഥലത്ത് അങ്ങനെ നിൽക്കുന്നുണ്ടോ.
എന്താ അല്ലേ, ഇത് നോക്കി, ഒറ്റ മുറി കാണുള്ളൂ അത്. കണ്ടോ, വെള്ളിക്കുളം ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസ്, തപാൽ പെട്ടിയൊക്കെ കാണാം. എന്തായാലും പോസ്റ്റ് ഓഫീസ് ഇന്ന് അവധിയാണേ. അത് കൊള്ളാം അല്ലേ, ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെയാണെന്ന് തോന്നുള്ളൂ ഒറ്റ നോട്ടത്തിൽ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. പോസ്റ്റ് ഓഫീസ് തുറക്കാത്തതല്ല കേട്ടോ, എൻ്റെ വർക്കിംഗ് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. 9 AM മുതൽ 1 മണി വരെ ഉള്ളൂ. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് വാഗമണിലേക്ക് കിടക്കുന്നത് കുറേ വർഷങ്ങൾക്ക് മുന്നേ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. നമ്മളിപ്പം കയറി വന്ന ആ വഴിയൊക്കെ പോലെയായിരുന്നു, ഒട്ടും വീതിയില്ലാതെ സ്ഥിരം മണ്ണിടിച്ചിലൊക്കെ, മഴക്കാലമായി കഴിഞ്ഞാൽ സ്ഥിരം മണ്ണിടിച്ചിലൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. ഇപ്പം എന്തായാലും നല്ല രീതിയിൽ തന്നെ പുതുക്കി പണിതുണ്ട്. എന്നാലും ഈ പറഞ്ഞ പോലെ അത്ര വീതിയൊന്നുമില്ല കേട്ടോ. ഒരു ബസ്സൊക്കെ വന്നാൽ സൈഡൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ കടയുടെ ഒക്കെ ബോർഡിലൊന്നും ഒറ്റയീട്ടിന്ന് എവിടെയും കൊടുത്തിട്ടില്ല, വെള്ളിക്കുളത്തുനിന്നാണ്. ചേട്ടാ, ഇത് വെള്ളിക്കുളമാണോ ഒറ്റയീട്ടിയാണോ? ഒറ്റയീട്ടിയാണോ? പക്ഷെ കടയുടെ ബോർഡ് വെള്ളിക്കുളം എന്നാണല്ലോ കൊടുത്തേക്കുന്നത്.
അറിയപ്പെടുന്ന പുള്ളികളാണ്, അറിയപ്പെടുന്ന പുള്ളികളാണ്.
അറിയപ്പെടുന്നത് വെള്ളിക്കുളം എന്നാ അല്ലേ? അതുകൊണ്ട് ആ ഓക്കെ, ആ പോസ്റ്റ്, ആ വെള്ളിക്കുളം PO.
പോസ്റ്റ് ഇതാണ് വെള്ളികുളം PO ആണ്. അതുകൊണ്ട്
ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ജംഗ്ഷനാണ്. ചേട്ടാ, ആ വഴി എങ്ങോട്ടാ കിടക്കണ താഴേക്ക്?
അത് പലയിടത്തോട്ട് പോകും, തീക്കോയി പോകും, കട്ടപ്പാറ പോകും.
ആ ഓക്കെ, കണ്ടോ ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. അപ്പം തീക്കോയ്ക്ക് ഒക്കെ പോട്ടെ ഈ വഴി പോയാൽ താഴേക്ക് കിടക്കണേ. ഇവിടെ ഈ പഴയ കടകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ കടകളും ആ പഴയ രീതിയിലുള്ളത് തന്നെയാണ്. ഇത് കണ്ടോ, ഇത് നോക്കി, നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കാണുന്ന ഇത് നാട്ടിൻപുറമാണ്. ഇത് ഈ തീക്കോയ് പഞ്ചായത്തിലാണ് ഈ വെള്ളിക്കുളം ഈ സ്ഥലമൊക്കെ വരുന്നത്. പഴയ ഒരു കട കണ്ടോ, ഇതെന്ത് കട ചേട്ടാ ഇത്? ആ മലഞ്ചരക്ക് വ്യാപാരം അല്ലേ? ഒട്ടുപാല്. ആ കണ്ടോ പഴയ കട. ഈ പ്രദേശം ഈ മേലുകാവ് പഞ്ചായത്തിലൊക്കെ ഒത്തിരി ഇങ്ങനത്തെ പഴയ കടകളുണ്ടല്ലേ ഇങ്ങനത്തെ. ആ ഇനി താഴേക്കുണ്ടോ കടകളൊക്കെ ഉണ്ടോ? ആ അതെയോ. ഈ തീക്കോയി പോകാൻ ഇതാണ് എളുപ്പമുള്ള വഴി, ഇത് തന്നെയാ അല്ലേ? മെയിൻ റോഡാണ്. ആ കണ്ടോ, ഇവിടെ താഴേക്ക് ഇത്രയും കെട്ടിടങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഇവിടെ റേഷൻ കടയാണെന്ന് കാണിച്ചു തരാം. വെള്ളിക്കുളത്തെ റേഷൻ കടയാണേ. റേഷൻ കട അടച്ചേക്കും കേട്ടോ. റേഷൻ കട തുറന്നില്ലേ? തുറക്കണ സമയമാവുന്നേ ഉള്ളോ? ആ ആ അതെ അതെ, എൻ്റെ വീട് തൊടുപുഴ അപ്പുറയാ. ആ അപ്പം അതുകൊണ്ട് പോയിട്ട് വന്നതാ. ആ മഴയില്ല, മഴ ഇടയ്ക്കിങ്ങനെ മഴ പെയ്യും, വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഇതിലെ വരാറുണ്ട്, വാഗമണ് പോകാറുണ്ട്. ആ ഇത് ചേട്ടൻ്റെ കടയാണോ? ചേട്ടൻ്റെ കടയാണോ? ആ അതെ അല്ലേ. ഈ കെട്ടിടങ്ങളൊക്കെ എത്ര വർഷം മുന്നേ ഇവിടെ ഉണ്ട്?
1950-ലുണ്ട് ഇതല്ലേ?
ഇത് അമ്പൽ പടതാ, അമ്പൽ പടതാ, അമ്പൽ പടതാ.
50 പണിതാ അല്ലേ? ആ, എല്ലാം പഴയ രീതിയിലുള്ള കടകൾ.
ആ, ഇതല്ലേ?
ആ, എത്ര കടകളുണ്ട് മൊത്തം ഇവിടെ?
ഇതെന്താ രണ്ട് മൂന്ന്
ആ, ഒത്തിരി ഉണ്ടല്ലേ. എണ്ണാനാണെന്ന് ഒത്തിരി കടകളുണ്ട്. ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ.
പഴയ കട 10 എണ്ണം, 5 10 ഉണ്ട് പുതിയ ദിവസം.
ആ, CPM-ന്റെ ഒരു പാർട്ടി ഓഫീസ് കാണാം. വൈകുന്നേരം ആയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുമല്ലേ?
ചുമ്മാ വെടിവട്ടം പറഞ്ഞങ്ങനെ ഇരിക്കും.
ആ, രസമല്ലേ?
ഒരു ചെറുതൊക്കെ അടിച്ച് അങ്ങനെ.
അതെയോ? പിന്നല്ല.
പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരല്ലേ, ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചതല്ലേ, പിന്നെ ഒറ്റ ക്ലാസ്സിൽ പഠിച്ചത്.
ആ, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണോ? ആ, കച്ചവടമൊക്കെ ഉണ്ടോ കടയിലെ?
കട ഇപ്പൊ മോശമാ, മോശമാ.
അതെ അല്ലേ? ആ ആ,
ആൾക്കാരെല്ലാം അവിടെ ഇറങ്ങിപ്പോയി. ഇപ്പൊ ഈ ഭാഗത്ത് ജനങ്ങൾ ഇറങ്ങിപ്പോയി.
അതെ. താമസം മതിയാക്കി പോയോ?
ആ, ഈ പരിസരത്ത് ജനങ്ങൾ ഇറങ്ങിപ്പോയി. ഇത് മലയോരമല്ലേ, മലയോര മേഖലയല്ലേ.
ആ ആ, ഈ മലയോര മേഖല നിന്നല്ല അങ്ങനെ ആളുകൾ താമസം.
ടൗണിലേക്ക് പോയി, തീക്കോയി ഭാഗത്തോട്ട് പോയി.
ആ, സൗകര്യങ്ങൾ കുറവായതുകൊണ്ടേ
തീക്കോയി പല്ലവാല പഞ്ചായത്ത് പടി അതിന്റെ.
ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിക്കും കേട്ടോ ഈ പഴയ കെട്ടിടങ്ങളും കടകളൊക്കെ കാണുമ്പം. ഇവിടെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പുതിയ രീതിയിലുള്ള കെട്ടിടങ്ങൾ. ഇത് ഇവിടുത്തെ ഒരു സർവീസ് സഹകരണ ബാങ്കാണ്, തീക്കോയി സർവീസ് സഹകരണ ബാങ്ക് വെള്ളിക്കുളം. അപ്പോൾ കമ്പിപ്പാലം വെള്ളിക്കുളം വഴി ഒന്ന് പരിചയപ്പെടുത്തി തരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിന്ന് വീഡിയോ ആരംഭിച്ചത്. പക്ഷേ ഞാൻ പ്രതീക്ഷ പോലെ ആയിരുന്നില്ല എന്ന് കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ച ഒരു അപകടവും പിന്നെ ഈ വഴി ഇത്രയും എന്താ പറയുക, ഇത്ര അപകടം നിറഞ്ഞ വഴിയാണെന്നൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇവിടെ കണ്ട് അവസാനിപ്പിക്കുകയാണ്. തുടർന്നും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.